Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചലഞ്ചാണ്, ഗ്ലാസ് സ്കിൻ ചലഞ്ചാണ്. അതും 7 ഡേയ്സ് കൊണ്ട് നമ്മളുടെ സ്കിന്നിനെ എങ്ങനെ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് ഗ്ലാസ് സ്കിൻ ചലഞ്ച് 7 ദിവസത്തെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 7 ദിവസം കൊണ്ട് നമ്മൾ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ഈ 7 ദിവസം കൊണ്ടൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ടെക്സ്ചറിൽ ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമ്മൾ സ്കിന്നിൻ്റെ ടെക്സ്ചറിൽ ഒരു മാറ്റം കൊണ്ടുവരുത്താൻ പറ്റുക എന്നുള്ളതാണ്. അതെന്തായാലും നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ചലഞ്ച് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സക്സസ് ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് 7 ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലത്തെ ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളുടെ സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് പറയും. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള പാക്കുകൾ അതിനെക്കുറിച്ചും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുഴുവൻ വീഡിയോയും കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഗ്ലാസ് സ്കിൻ കിട്ടണം, അല്ലെങ്കിൽ ഗ്ലാസ് സ്കിൻ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ക്ലിയർ ആയിട്ടുള്ള സ്കിൻ അല്ലേ, ഒരുപാട് ഡ്രൈനെസ് ഒന്നും തന്നെ ഇല്ലാതെ, രണ്ടും അതായത് ഒത്തിരി എന്താ പറയുക, ഒത്തിരി ഓയിലിയും ആയിരിക്കില്ല, എന്നാൽ ഒത്തിരി ഡ്രൈയോ ഒന്നും അല്ലാതെ ഒരു നോർമൽ രീതിയിലും, അത് മാത്രമല്ല നമ്മളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ എപ്പോഴും നല്ല ഗ്ലോയി ആയിട്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിനെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്കിന്ന് ഹൈഡ്രേഷനാണ്. അപ്പോൾ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മൾ എല്ലാ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ വെള്ളം നമ്മൾ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. വെള്ളം കൂടി ഇപ്പം നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലതുപോലെ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇന്നർ മോയ്സ്ചർ എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഔട്ടറിലേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളുടെ ഉള്ളിൽ നമുക്കൊരിക്കലും വെള്ളം നനവ് കുറവാണ്, മോയ്സ്ചർ കുറവാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിലേക്ക് അത് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇന്നർ മോയ്സ്ചറാണ്, വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. സെക്കൻഡ്, നമ്മൾ സ്കിൻ കെയറിൻ്റെ കാര്യം നമുക്ക് നോക്കാം. സ്കിൻ കെയറിൽ നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ സ്കിൻ കെയറിൻ്റെ പാർട്ടെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ CTM അല്ലേ, CTMൽ ആദ്യം ക്ലെൻസർ നമ്മൾ ഏത് രീതിയിലുള്ള ക്ലെൻസറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. റൈസ് വാട്ടറിൻ്റെ ക്ലെൻസർ എടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്ലെൻസർ മാറ്റിയിട്ട് റൈസ് വാട്ടറിൻ്റെ ക്ലെൻസർ ആദ്യം നമ്മൾ അതിലേക്ക് മാറ്റം കൊണ്ടുവരിക. Then അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ടോണർ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസിൻ്റെ ടോണർ നമുക്കറിയാം, ഞാൻ പല വീഡിയോസിലും ഞാൻ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റൈസിൻ്റെ ടോണറായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ റൈസിൻ്റെ ക്ലെൻസർ എടുക്കുക, റൈസിൻ്റെ ടോണർ എടുക്കുക. ഈവൺ മോയ്സ്ചറൈസർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഒത്തിരി ഇതുള്ളത് വേണ്ട. നമുക്ക് കുറച്ചൊക്കെ റൈസിൻ്റെ തന്നെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ബ്രൈറ്റനിങ്, നമ്മുടെ സ്കിൻ ടോൺ ബ്രൈറ്റ് ആവാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്. റൈസിൻ്റെ തന്നെ മോയ്സ്ചറൈസർ കിട്ടും. സോ അതും എടുക്കുക. അപ്പോൾ നമ്മൾ ക്ലെൻസർ നമ്മൾ റൈസിൻ്റെ എടുത്തു, ടോണർ എടുത്തു, മോയ്സ്ചറൈസർ എടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും അതായത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ ഇതുപോലെ എടുക്കുക. ഒരുപാട് ഹെവി ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആയിരിക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് റൈസ് ആകുമ്പോൾ നമുക്ക് അത്രയും ഹെവി അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റൈസിൻ്റെ എടുക്കാൻ വേണ്ടി പറഞ്ഞത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സൺസ്ക്രീൻ, നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ടും സൺസ്ക്രീൻ 30-ൽ കൂടുതലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. 30 എബോ അല്ലെങ്കിൽ 50 ആണെങ്കിലും കുഴപ്പമില്ല. എല്ലാ ദിവസവും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വിട്ടുപോകരുത്. നമ്മൾ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ തന്നെ സൺസ്ക്രീൻ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്. കാരണം നമ്മൾ നമ്മളുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചറിൽ നമ്മൾ വ്യത്യാസം കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെ ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്തിട്ടും കാര്യമില്ല. കാരണം നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ ടാൻ അടിക്കാനും നമ്മുടെ സെൽസൊക്കെ നമ്മൾ പോലും അറിയാതെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു, സൺസ്ക്രീനിൻ്റെ കാര്യത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതും നമുക്ക് റിസൾട്ടിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ കറക്റ്റായിട്ട്, അതും ഒരുപാട് കുറച്ചല്ല, 20 ആ ഒരു റേഞ്ചിലല്ല, 30-ൽ കൂടുതലായിരിക്കണം എപ്പോഴും സൺസ്ക്രീൻ നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. കാരണം 30-ൽ കൂടുതൽ പറയുമ്പോൾ നമ്മളുടെ സൺസ്ക്രീനിൽ ഉണ്ടാവും 30, 40, 50 എന്നൊക്കെ ഉണ്ടാവും. ഏകദേശം 50 വരെ ഉള്ളതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. 30 to 50 ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ സൺസ്ക്രീൻ എടുക്കേണ്ടത്. അപ്പോൾ മോർണിംഗ് നമ്മളുടെ റൊട്ടീൻ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയ വളരെ സൂപ്പർബായിട്ട് നമ്മളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെ നമുക്ക് മാറ്റം കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നൈറ്റ് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ സിറം യൂസ് ചെയ്യണ സമയത്ത് നിയാസിനമൈഡിൻ്റെ സിറം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡ്, നിയാസിനമൈഡ് അല്ലെങ്കിൽ ഹൈലറോണിക് ആസിഡ്, ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോർസസിനെയൊക്കെ നമ്മളിപ്പോൾ നിയാസിനമൈഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ അൺഈവൺ മാറ്റാനും ടാനൊക്കെ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ആഗ്നെ ഉള്ളവർക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്, ആഗ്നെ മാർക്സ് ഒക്കെ ഉള്ളവർക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സ്കിന്നിലെ പോർസസിനെയൊക്കെ നമുക്ക് ക്ലോസ് ചെയ്ത് കുറച്ചും കൂടെ ആ ഒരു ടെക്സ്ചറിൽ വ്യത്യാസം കൊണ്ടുവരാനും ഗ്ലോ കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സിറം ആയിരിക്കണം നമ്മൾ നൈറ്റ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ സ്കിന്നിന് നല്ലപോലെ ഗ്ലോയും ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് ടെക്സ്ചറൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ നമ്മൾ രാത്രിയുള്ള റൊട്ടീനിൽ ഇതുപോലെ ക്ലെൻസിങ്, ടോൺ, മോയ്സ്ചർ, സിറം. മോയ്സ്ചറിന് മുമ്പായിട്ട് വേണം നമ്മൾ സിറം യൂസ് ചെയ്യാൻ. സിറം യൂസ് ചെയ്തിട്ട് വേണം മോയ്സ്ചറൈസർ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ സിറം ഏത് രീതിയിലുള്ള സിറമാണ് എടുക്കേണ്ടത് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള സിറം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നോക്കാം, നമുക്ക് ഇതെല്ലാം തന്നെ നമ്മുടെ റൊട്ടീനാണ്. നമ്മൾക്കിപ്പം അതേ സ്കിൻ കെയർ നമ്മൾ ചെയ്യുന്നതാണ്. ഇനി ഇതല്ലാതെ നമുക്ക് പാക്കായിട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമായിരിക്കുമല്ലോ. നമുക്കറിയാം ഇപ്പോൾ നമ്മളെല്ലാ പ്രൊഡക്റ്റുകളും തന്നെ റൈസിൻ്റെയാണ് പറയുന്നത് അല്ലേ? ഗ്ലാസ് സ്കിൻ എന്ന് പറയുമ്പോൾ തന്നെ റൈസിൻ്റെയാണ് പറയുന്നത്. കാരണം നമുക്കറിയാം കൊറിയക്കാരായിക്കോട്ടെ കൊറിയനിലെല്ലാം തന്നെ റൈസ് ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം തന്നെ റൈസിൻ്റെയാണ് പറയുന്നത്. അപ്പോൾ അടുത്ത് നമ്മളൊരു പാക്കും കൂടി നാച്ചുറലായിട്ട് ഗ്ലോ കിട്ടാൻ ഒരു പാക്കും കൂടി പറഞ്ഞുതരാം. നമുക്ക് റൈസിൻ്റെ പൗഡർ എടുക്കുക, റൈസ് പൗഡർ എടുക്കുക, അത് 1 ടീസ്പൂൺ, അലോവേറ 1 ടീസ്പൂൺ, നമുക്ക് ഹണി 1 ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ മിൽക്ക് 1 ടീസ്പൂൺ എടുക്കുക, സോറി മിൽക്ക് 2 ടീസ്പൂൺ എടുക്കുക. ടീസ്പൂണിൽ ചിലപ്പോൾ നിന്നില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമുക്കത് എങ്ങനെയുണ്ട് എന്നതിനനുസരിച്ചിട്ട് മിൽക്ക് എടുക്കുക കേട്ടോ. മിൽക്കിലാണ് നമുക്കിത് കംപ്ലീറ്റ് സംഭവങ്ങൾ മിക്സായി വരേണ്ടത്. അപ്പോൾ അതിനാവശ്യമുള്ള മിൽക്കാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ സ്കിൻ ഓയിലി ആണെന്നുണ്ടെങ്കിൽ മിൽക്ക് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് നമുക്ക് റോസ് വാട്ടർ എടുക്കാവുന്നതാണ്. മനസ്സിലായോ? മിൽക്കിന് പകരമായിട്ട് ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ എടുക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം റൈസ് വരുന്നുണ്ട്, ടീസ്പൂണാണ്, 1 ടീസ്പൂൺ റൈസ്, 1 ടീസ്പൂൺ അലോവേറ, 1 teaspoon നമുക്ക് ഹണി വരുന്നുണ്ട്, 2 ടേബിൾ സ്പൂൺ നമുക്ക് മിൽക്ക് വരുന്നുണ്ട്. മിൽക്ക് ഓർ നമുക്ക് റോസ് വാട്ടർ നമുക്ക് എടുക്കാവുന്നതാണ്. സോ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ നമ്മുടെ ഫേസിൽ വെച്ച് വാഷ് ഔട്ട് ചെയ്യുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഇതും കൂടി ട്രൈ ചെയ്യണം. നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ റൊട്ടീൻ ഉണ്ടല്ലോ സ്കിൻ കെയർ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു പാക്കും കൂടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ നല്ലപോലെ റിസൾട്ട് കിട്ടും. കാരണം പാക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് രീതിയിലുള്ള എന്താ പറയുക കൊറിയൻ പാക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ സിമ്പിളാണ്. കാരണം നമുക്ക് എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റണമല്ലോ. എല്ലാവർക്കും മടിയാണ്, കുറച്ചും കൂടെ ഇച്ചിരി ഹെവി ആയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മടിയൊക്കെയാണ്. ഇത് അത്രയും മടിയൊന്നും വേണ്ട, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാമല്ലോ. കുറച്ച് ഒരു സ്പൂൺ നമുക്ക് റൈസ് പൗഡർ ഇതൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലോ, ഉണ്ടാവുന്നതാണല്ലോ. ഒന്ന് പച്ചരി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പൗഡർ എന്ന് പറയുമ്പോൾ എപ്പോഴും വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ പൗഡറായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് റൈസ് എപ്പോഴും എടുക്കുമ്പോൾ പച്ചരി പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതും ഹണിയും മിൽക്കും അതുപോലെ അലോവേറയും എല്ലാം കൂടി വരുന്ന സമയത്ത് നല്ലൊരു റിസൾട്ടായിരിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യുമ്പോഴും ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് പറയാനുണ്ട്. അതായത് നമ്മളുടെ സ്കിന്നിൽ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മിക്ക ആൾക്കാരെന്ന് വെച്ചാൽ ഭയങ്കര ഹാർഷായിട്ട് മസാജ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യും. അത്രയും ഹെവി ആയിട്ടും ഹാർഷായിട്ടൊന്നും മസാജ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളിതിൻ്റെ കൂടെ എന്തെങ്കിലും എക്സ്ഫോലിയേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്ക്രബൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൂടുതൽ സമയം സ്ക്രബ് ചെയ്യാൻ പാടില്ല കേട്ടോ. സ്കിന്ന് എപ്പോഴും നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആഴ്ചയിൽ ഒരു ദിവസമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. ചെയ്യുമ്പോൾ വളരെ മൈൽഡായിട്ട് വേണം ചെയ്യാനായിട്ട്. ഒത്തിരി ഹാർഷായിട്ട് ഇങ്ങനെ തേച്ച് വലിച്ച് സ്കിന്നിനെ ഇട്ട് ഉരച്ച് ചെയ്യാൻ പാടില്ല. അത് ഭയങ്കരമായിട്ട് നമ്മൾ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒരു ഗ്ലാസ് സ്കിന്നിന് വേണ്ടിയിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് സ്ക്രബൊന്നും കൂടുതൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും, നല്ല ആ ഒരു ടെക്സ്ചറിന് നല്ല വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു റൊട്ടീൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എല്ലാവരും തന്നെ. കാരണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണല്ലോ നല്ലൊരു നമ്മളുടെ സ്കിന്നിന്റെ ടെക്സ്ചർ മാറണം. ചിലവർക്ക് ഭയങ്കര റഫായിരിക്കും, ചിലവർക്ക് അൺഈവൺ ആയിരിക്കും. ഇതൊക്കെ മാറണം എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമാണ്. സോ ഇത്രയും കാര്യങ്ങൾ ഒത്തിരി എക്സ്പെൻസീവോ ഒന്നും തന്നെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും തന്നെ അത് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലസ് നമ്മൾ ചെയ്യുന്ന CTMലുള്ള പ്രൊഡക്റ്റുകളൊന്ന് നോർമലി വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞാൻ എപ്പോഴും പ്രൊഡക്റ്റ് CTMൻ്റെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൂടുതലും റൈസിൻ്റെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നതും ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും. സോ ആ പ്രൊഡക്റ്റുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അതല്ല നമ്മളുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ, അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഒന്നും മേടിക്കാത്തവരാണ്, നിങ്ങൾക്ക് ഗ്ലാസ് സ്കിൻ വേണം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിൽ ഒരു വ്യത്യാസം വേണം എന്നൊക്കെ ആഗ്രഹിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നമ്മളുടെ ഡേ റൊട്ടീനിൽ ഒരു ചേഞ്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാകും. എന്തായാലും നമുക്ക് ഈ ചലഞ്ച് ഒന്ന് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് എല്ലാവരും തന്നെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നല്ലപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒത്തിരി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thank you.